നമസ്കാരം. UAPA പൂർണ്ണമായും ഭരണഘടനാപരമാണ്, സാധ്യത ചോദ്യം ചെയ്യാൻ കഴിയില്ല. സുപ്രധാന ഉത്തരവുമായി ബോംബെ ഹൈക്കോടതി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമത്തിന്റെ സാധ്യത ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജി തള്ളി ബോംബെ ഹൈക്കോടതി. UAPAയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഈ നിയമം പൂർണ്ണമായും ഭരണഘടനാപരമാണ്. കൂടാതെ നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരവുമുണ്ട്. അതിനാൽ തന്നെ നിയമത്തിന്റെ സാധ്യതയെ ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്ന് ജസ്റ്റിസുമാരായ AS Gadkari, Neela Gokhale എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. UAPAയുടെയും രാജ്യദ്രോഹ നിയമ വ്യവസ്ഥയുടെയും ഭരണഘടനാ സാധ്യതയെ ചോദ്യം ചെയ്ത് അനിൽ ബാബുറാവു ബെയ്ലെ നൽകിയ ഹർജിയാണ് ബോംബെ ഹൈക്കോടതി തള്ളിയത്. 2020-ലെ എൽഗാൻ പരിഷത്ത് കേസുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി നോട്ടീസ് അയച്ചതിനെ തുടർന്നാണ് ഹർജിക്കാരൻ കേസിലെ UAPയുടെ സാധ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 124A ഭേദഗതി ചെയ്യുകയും ഈ നിയമങ്ങൾ അതിരുകടന്നതും ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുന്നതുമാണ് തനിക്ക് നൽകിയ NIA notice റദ്ദാക്കണമെന്നും ആയിരുന്നു ഹർജിക്കാരൻ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നത്. ഹർജിക്കാരന്റെ വാദങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയ ബെഞ്ച് നിയമത്തിലെ വ്യവസ്ഥകൾ ഭരണഘടനാപരമായ അവകാശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കി. ഈ വർഷം ഫെബ്രുവരിയിലാണ് UAPA ഭേദഗതികളെ ചോദ്യം ചെയ്തുള്ള ഹർജികൾ ഹൈക്കോടതികൾക്ക് പരിഗണിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയിൽ നിന്നും ഇത്തരത്തിലൊരു സുപ്രധാന വിധി ഉണ്ടായിരിക്കുന്നത്. News desk, Bharathabhumi.